ബർഗറിൽ ചിക്കൻ സ്ട്രിപ്പിന്റെ അളവ് കുറഞ്ഞതിനെ ചൊല്ലിയുണ്ടായ തർക്കം സംഘർഷമായി. എറണാകുളം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കാനെത്തിയ നാല് കുട്ടികൾ ഉച്ചയോടെ കടയിൽ ഭക്ഷണത്തിനെത്തി. ബർഗർ നൽകിയപ്പോൾ അതിൽ ചിക്കൻ സ്ട്രിപ്പ് കുറവാണെന്ന് പറഞ്ഞ് കുട്ടികൾ തർക്കിക്കുകയും ബഹളം വെച്ച് വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് ഇത് വലിയ സംഘർഷമായി. കുട്ടികൾക്കും ചിക്കിംഗ് ഭക്ഷണശാലയിലെ മാനേജറും ഉത്തർപ്രദേശ് സ്വദേശിയുമായ ജോഷ്വയ്ക്കുമാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ജോഷ്വ ബഹളമുണ്ടാക്കിയപ്പോൾ കുട്ടികൾ ഫോൺ ചെയ്ത് വിളിച്ചുവരുത്തിയ നാലംഗ സംഘം കടയിലെത്തി ആക്രമണം അഴിച്ചുവിടുകയായിരുന്നുവെന്നാണ് സ്ഥാപനത്തിന്റെ ആരോപണം. അക്രമികൾ ജോഷ്വയുടെ കൈ പിടിച്ച് തിരിക്കുകയും മൊബൈൽ ഫോൺ തട്ടിയെടുക്കുകയും ചെയ്തു. ഭക്ഷണത്തിന്റെ അളവ് കുറഞ്ഞത് ചോദ്യം ചെയ്ത കുട്ടികളെ തടഞ്ഞുവെച്ചെന്ന പരാതിയിൽ ഹോട്ടൽ മാനേജർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. മാനേജറുടെ നേതൃത്വത്തിൽ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയെന്ന് തൃശൂർ പുത്തൻചിറ സ്വദേശി നൽകിയ പരാതിയിലാണ് മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്തത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
പക്ഷേ ഇത് കൊലപാതക കുറ്റമാണ്. ഇതിനുള്ള വകുപ്പുകൾ ചുമത്തിയതുമില്ല. മാനേജറുടെ പരാതിയിൽ കണ്ടാലറിയാവുന്ന എട്ട് പേർക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം നടന്നത്. തർക്കത്തിന്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. കടയിൽ ഭക്ഷണത്തിനെത്തിയ നാല് യുവാക്കൾ തങ്ങൾക്ക് നൽകിയ ബർഗറിൽ ചിക്കൻ സ്ട്രിപ്പ് കുറവാണെന്നും പറഞ്ഞ് ജോഷിയുമായി തർക്കത്തിലേർപ്പെട്ടു. ഇവർ ബഹളം വയ്ക്കുകയും വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ജീവനക്കാരൻ ഇത് തടയാൻ ശ്രമിച്ചതോടെ യുവാക്കൾ ഫോൺ ചെയ്ത് കൂടുതൽ പേരെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. തുടർന്നെത്തിയ സംഘം ജോഷിയെ അസഭ്യം പറയുകയും കടക്കുള്ളിൽ അതിക്രമിച്ചു കയറി മർദ്ദിക്കുകയുമായിരുന്നു. കുട്ടികൾക്ക് പ്രായപൂർത്തിയായിട്ടില്ലെന്നും സൂചനയുണ്ട്. അതുകൊണ്ട് തന്നെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയവർക്കെതിരെ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ചുമത്താത്തത് ദുരൂഹമാണ്. ഭക്ഷണം കഴിക്കാനെത്തിയ വിദ്യാർത്ഥികളുടെ സഹോദരങ്ങളും ചിക്കിംഗ് മാനേജറും തമ്മിലാണ് പ്രശ്നമുണ്ടായത്. വാക്കുതർക്കത്തിനൊടുവിൽ മാനേജർ കത്തിയുമായി കയ്യേറ്റം ചെയ്തെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് വിദ്യാർത്ഥികളുടെയും സഹോദരങ്ങളുടെയും പരാതി. സംഭവത്തിൽ സെൻട്രൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൊച്ചിയിലെ ചിക്കിംഗ് ഔട്ട്ലെറ്റിലാണ് ഈ കൂട്ടത്തല്ല് നടന്നത്.